സിനോജ് തോമസ് നമുക്കൊപ്പം. സിനോജ്, ഇന്നലെ പുക ഉയർന്നതിന് തൊട്ടു പിന്നാലെ ആശുപത്രിയിലേക്ക് എത്തിയ സിനോജ് നേരിട്ട് കണ്ടതാണ് ആളുകളെ മാറ്റുന്നതടക്കം. അപ്പോൾ തന്നെ പലരും ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു മാറ്റുന്നതിനിടയിൽ മരണം സംഭവിച്ചതിനെ കുറിച്ച്. എന്നാൽ അത് നാച്ചുറൽ ഡെത്ത് എന്ന വിശദീകരണമാണ് അപ്പോൾ അധികൃതരിൽ നിന്ന് കിട്ടിയത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതോടെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരില്ലേ മരണകാരണം സംബന്ധിച്ച്? സിനോജ്.
സുജയ പാർവതി, അതിലൊരു വ്യക്തത വരുത്താൻ വേണ്ടി മെഡിക്കൽ കോളേജ് അധികൃതർ തന്നെയാണ് പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. അതായത് ഈ അപകടവുമായി ബന്ധപ്പെട്ട് അഞ്ച് മൃതദേഹങ്ങളാണ് ആ സമയത്ത് കാഷ്വാലിറ്റിയിൽ നിന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന മോർച്ചറിയിലേക്ക് മാറ്റിയത്. അഞ്ച് മൃതദേഹങ്ങൾ മോർച്ചറിയിലുണ്ട്. അതിൽ വെസ്റ്റ് ഹിൽ സ്വദേശി ഗോപാലൻ, കൊയിലാണ്ടി സ്വദേശി ഗംഗാധരൻ, ഈ രണ്ടുപേരുടെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വടകര സ്വദേശി സുരേന്ദ്രൻ, പശ്ചിമ ബംഗാൾ സ്വദേശിനിയായ ഗംഗ, വയനാട് സ്വദേശിനി നസീറ എന്നിങ്ങനെ അഞ്ച് പേരാണ് മരിച്ചത്. അവരുടെ മൃതദേഹങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിൽ പശ്ചിമ ബംഗാൾ സ്വദേശിനിയായ ഗംഗ ബ്രോഡ് ഡെത്താണ്, അതായത് തൂങ്ങി മരണമായിരുന്നു. ഇവിടെ എത്തിച്ചപ്പോൾ തന്നെ മരിച്ചിരുന്നു എന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. ബാക്കിയുണ്ടായിരുന്ന നാല് പേരാണ് ഇവിടെ വെച്ച് കാഷ്വാലിറ്റി വെച്ച് മരണപ്പെട്ടിരിക്കുന്നത്. അതിൽ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത് പ്രധാനമായും വയനാട് സ്വദേശിനി നസീറയുടെയാണ്. ബന്ധുക്കൾ പറയുന്നു ആഹാരം ഉൾപ്പെടെ ജ്യൂസ് രൂപത്തിൽ നൽകിയിരുന്നു, അതിനുശേഷമാണ് ഈ അപകടം സംഭവിക്കുന്നത്, ഐ സിയുലേക്ക് മാറ്റിയ ശേഷമാണ് മരണം സംഭവിക്കുന്നതെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. ഏതായാലും ഈ ഈ വിഷയത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി കഴിഞ്ഞാൽ കൂടുതൽ തെളിവുകൾ ലഭിക്കും. രണ്ട് കേസുകൾ മെഡിക്കോ ലീഗൽ കേസുകളാണ്. അതായത് നസീറുടെ കേസും മെഡിക്കൽ ലീഗൽ കേസാണ്. ഗംഗയുടെ കേസ് തൂങ്ങി മരണമായതുകൊണ്ട് തന്നെ മെഡിക്കോ ലീഗൽ കേസാണ്. സ്വാഭാവികമായിട്ടും ആ രണ്ട് കേസുകളിൽ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതാണ്. മറ്റ് രണ്ട് കേസുകൾ വെസ്റ്റ് ഹിൽ സ്വദേശി ഗോപാലൻ, വടകര സ്വദേശി സുരേന്ദ്രൻ, കൊയിലാണ്ടി സ്വദേശി ഗംഗാധരൻ, അവർക്ക് ക്യാൻസർ, ഒപ്പം തന്നെ കരളിൻ്റെ അസുഖം, മറ്റൊരാൾക്ക് ന്യൂമോണിയ എന്നിങ്ങനെ മൂന്ന് രോഗങ്ങൾ ഗുരുതരമായതുകൊണ്ടാണ് കാഷ്വാലിറ്റിയിൽ എത്തിയത്. അത് ബന്ധുക്കളോട് കൂടി സമ്മതം വാങ്ങിക്കൊണ്ട് മെഡിക്കൽ കോളേജ് അധികൃതർ നിർദ്ദേശപ്രകാരം പോസ്റ്റ്മോർട്ടം നടത്തും. എങ്കിൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. ഏതായാലും അവരുടെ ബന്ധുക്കളൊക്കെ തന്നെ ഇവിടെയുണ്ട്. ഇന്നലെ ഈ രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകളൊക്കെ തന്നെ എനിക്കൊപ്പമുണ്ട്. ഇന്നലെ രാത്രി ഇവിടെ നിങ്ങളൊക്കെ തന്നെ ഇന്നലെ രാത്രി വന്ന ആളുകളാണല്ലോ. ആ സമയത്ത് കൂടുതൽ പരാതികൾ വന്നിരുന്നു, പുറത്തേക്ക് ആളുകളെ എത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ മെഡിക്കൽ കോളേജിൽ എത്തുന്ന സമയത്ത് സെക്യൂരിറ്റിക്കാർ പോലും അവിടെ ഇല്ല. ജന പിന്നെ രോഗികൾക്ക് സുരക്ഷിതം കൊടുക്കേണ്ട സെക്യൂരിറ്റിക്കാർ അവിടെ ഇല്ല. അവിടെ പോയി ഓടി ഓടിപ്പോയത് അവരൊക്കെ. നാട്ടുകാർ ഉള്ളിൽ കയറിയിട്ടാണ് അവിടുത്തെ പാരാമെഡിക്കൽസും ഉള്ളിലത്തെ പിന്നെ പി ജി ഡോക്ടേഴ്സുകളാണ് ഉള്ളിൽ കയറിയിട്ട് അവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമം. പുറത്തെത്തിക്കാൻ നോക്കുന്ന സമയത്ത് ഗേറ്റുകൾ പൂട്ടിക്കെടുക്കുന്നത്, താക്കോലുകൾ അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല. നാട്ടുകാർ പിന്നെ ഗേറ്റുകൾ അടിച്ചു പൊട്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ആൾക്കാരെ പുറത്തെത്തിച്ചിരിക്കുന്നത്. പിന്നെ എത്തി എത്തിക്കാൻ എന്നുള്ള ഒരൊറ്റ എൻട്രൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ
ഈ കാഷ്വാലിറ്റി പുറകിലുള്ള റാമ്പ് ഉണ്ടല്ലോ, അവിടെ മുഴുവൻ സ്ട്രക്ചറുകളും പഴയ സാധനങ്ങളാണല്ലോ ഇട്ടിരിക്കുന്നത്.
അതെ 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 അവിടെ എല്ലാ സാധനങ്ങളും അത് നിങ്ങളിവിടെ മെഡിക്കൽ കോളേജിൽ പല ഭാഗത്തും ഇങ്ങനെ ഒരു ഭാഗത്ത് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് കൃത്യമായ ഒരു രീതിയിലൊന്നല്ല അവിടെ സാധനങ്ങൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഒരു അപകടങ്ങൾ ഉണ്ടാകുന്ന സമയത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ നമ്മൾ അറിയുന്നത്. കാരണം വെച്ചാൽ മെഡിക്കൽ കോളേജിലെ ഒരു ഫയർ ആൻഡ് സേഫ്റ്റീൻ്റെ പിന്നെ പിന്നെ റൂള് പ്രകാരമുള്ള പിന്നെ നിയമങ്ങളുണ്ടോ എന്നുള്ളത് തന്നെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇപ്പം മെഡിക്കൽ കോളേജിന് ആ ശരിക്കും ഇത് നമ്മളൊരു ഉത്തരേന്ത്യയിലൊക്കെ കേട്ടുകേൾവിയുള്ള സംഭവമാണ്. ഇന്നലെ ഇവിടെ മെഡിക്കൽ കോളേജ് സംഭവിച്ചു. അത് വെറും മൂന്നോ നാലോ കൊല്ലം പഴക്കമുള്ള ഒരു ബിൽഡിങ്ങിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
രണ്ട് കൊല്ലം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് നാലിനാണ് ഉദ്ഘാടനം ചെയ്തത്.
അതെ അതെ വെറും രണ്ട് കൊല്ലത്തിനുള്ളിലാണ് ഇങ്ങനത്തെ ഒരു സംഭവം അവിടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുരുതര അവസ്ഥ അവസ്ഥ എന്തായിരിക്കും? P W P W D electrical വിഭാഗം ഇതിൽ ശക്തി പിന്നെ ഇതിനാവശ്യമായ സാഹചര്യങ്ങൾ എങ്ങനെ ഉണ്ടെന്നുള്ളത് പരിശോധിച്ചിട്ട്, കാരണം വെച്ചാൽ ഇന്നലെ പറയുന്നത് സി ടി സ്കാനിൻ്റെ റൂമിൽ നിന്നാണ് പൊട്ടിത്തെറിയുന്നത്. അപ്പം മെയിൻ്റനൻസ് അവിടെ ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൻ്റെ മെയിൻ്റനൻസ് എത്രത്തോളം നടക്കുന്നുണ്ടെന്നത് സൂക്ഷ്മമായി പരിശോധിക്കേണ്ട സംഭവമാണ്.
ആ, സുജയ, അത് തന്നെയാണ് T Siddique M L A രാവിലെ വന്നപ്പോൾ പറഞ്ഞതും. ഇത്രയും അധികം കെട്ടിടങ്ങളുള്ള മെഡിക്കൽ കോളേജ് ക്യാമ്പസ്, അവിടെ സുരക്ഷാ സംവിധാനങ്ങൾ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഒരു തീപിടുത്തമുണ്ടായാൽ അണയ്ക്കാനുള്ള സംവിധാനമില്ല. fireforce യൂണിറ്റ് തുടങ്ങാനുള്ള പ്രപ്പോസൽ ഉണ്ടായിരുന്നു, അത് പക്ഷേ അംഗീകരിച്ചില്ല. അതിനുള്ള സ്ഥലം പോലും കൊടുത്തിട്ടില്ല എന്ന് T Siddique M L A ആരോപണം ഉന്നയിച്ചിരുന്നു. ഒപ്പം തന്നെ തീപിടുത്തമുണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിട്ടില്ല.
എന്തായാലും ഇക്കാര്യത്തിൽ ആരോഗ്യമന്ത്രി അവിടെ എത്തി വീണ ജോർജ് കാര്യങ്ങൾ വിലയിരുത്തിയ ശേഷം തുടർ നടപടികൾ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഇരുപത്തിനാല്
നമുക്കതിനായി കാത്തിരിക്കാം. സിനോജ് തോമസ്.